ടർക്കിക്ക് ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ടർക്കിയാണത് ഇവിടെ കൊണ്ടിട്ടതാണ്. അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, കൊത്തി പറക്കി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയുള്ളത് അത്ര അങ്ങോട്ട് കളറില്ല, പക്ഷെ അവർക്ക് പ്രശ്നമില്ല. ഇപ്പം നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ, വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ പുല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ഡെയിലി നനയ്ക്കാത്തതുകൊണ്ടൊക്കെ ഇത് ആകെ വരണ്ടു. ഇത് മഴക്കാലത്ത് തന്നെ വെച്ച് പിടിപ്പിച്ചാലേ കിട്ടുള്ളൂ. നല്ല രീതിയിൽ പുല്ല് വളർന്നതാണ്. ഇപ്പോൾ പിന്നെ തേക്ക് മുകളിലുള്ളത് കൊണ്ടേ തേക്കിൻ്റെ ഇലയും വീഴുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ അരി വെതറി കോഴികളെ കോഴികൾക്ക് അസുഖം ഉണ്ടെങ്കിൽ മനസ്സിലാവുമെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ഒരെണ്ണം തൂങ്ങി പിടിച്ച് നിൽക്കണ കണ്ടപ്പോഴേ നമ്മളതിനെടുത്തു. എടുത്തതിന് ശേഷം ടർക്കിയുടെ കാഷ്ടാണ് കേട്ടോ അത് ഉരുണ്ട്, ആരോഗ്യമുള്ള ടർക്കി ഉരുണ്ട് ഇങ്ങനെ കാഷ്ടം വരും. പെട കണ്ട പെട ചാവാറായ സാധനമാണ്. നമ്മൾ നോക്കിയില്ലായിരുന്നെങ്കിൽ ചത്തുപോയാനെ. അതിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഫക്കെട്ട്, നല്ല തണുപ്പ് കാലമല്ലേ, അതുകൊണ്ട് നല്ല കഫക്കെട്ട്, വായ തുറന്നു കഴിഞ്ഞാൽ കട്ട കഫം കൊണ്ട് ഇങ്ങനെ മാറാല പിടിച്ച പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങ അങ്ങനെ പിന്നെ വശങ്ങളിൽ പുണ്ണ്, വായ്പുണ്ണ്. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചിങ്ങ, പിന്നെ തീറ്റ എടുക്കില്ലേ, ശോഷിച്ച് വന്നതാ. അപ്പോൾ കാര്യങ്ങൾ പറയാൻ എന്തൊക്കെ ചെയ്തേന്ന്. നമ്മൾ കഫക്കെട്ടോ പനിയോ തൂങ്ങലോ എന്തുണ്ടായി കഴിഞ്ഞാലും നമ്മളൊരു ആൻറ്റിബയോട്ടിക്കാണ് കൊടുക്കുക. ആൻറ്റിബയോട്ടിക് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് എൻ്റെ അറിവിൽ നാല് ആൻറ്റിബയോട്ടിക് ഉണ്ട്. പക്ഷേ അത് നാലും കണ്ടൻറ്റ് വ്യത്യാസമാണ്, ശാസ്ത്രീയമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. അതായത് രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ തൂങ്ങലുണ്ടെങ്കിൽ ലിക്സൺ പൗഡറാണ് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുക. ഞാൻ ഡോക്ടറോ വെറ്റിനറി ആയിട്ട് എനിക്ക് യാതൊരു സർക്കാർ അംഗീകാരങ്ങളോ ഒന്നും കിട്ടാത്ത ആളാണ്. നമ്മൾ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത് ലിക്സൺ പൗഡർ. ഇത് നിങ്ങൾ കേട്ട് നേരിട്ട് അപ്ലൈ ചെയ്യാനും പോകണ്ട, ഡോക്ടർ പറയുന്നത് പ്രകാരം ചെയ്യുക. Lixen powder L I X E N, അതൊരു മഞ്ഞ ചെറിയൊരു പാക്കറ്റാണ്, നൂറ് ഗ്രാമിൻ്റെയോ അമ്പത് ഗ്രാമിൻ്റെയോ എങ്ങാണ്ട്. ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ, ഇപ്പം ഇന്ന് പുറത്തിറക്കിയിട്ടുള്ള കേട്ടോ അതിനെ, ഒരു നുള്ള് ഒരു ലിറ്റർ വെള്ളത്തിൽ തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് മാത്രമല്ല, കോഴിക്കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും കൂടെ കുടിക്കാൻ വെച്ച് കൊടുക്കുക. ഒരു ലിറ്റർ ഒരു ലിറ്റർ ഒരു നുള്ള് വെള്ളത്തിൽ ഒരു ലിറ്റർ ഒരു ലിറ്ററിൽ ഒരു നുള്ള് വെള്ളം, സോറി ഷേ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നുള്ള് ലിക്സം പൗഡർ ഇട്ടിട്ട് കലക്കി കൊടുക്കുക. കണ്ട അവൻ്റെ നിൽപ്പ് ശരിയല്ല, കണ്ട അമ്മ അത് ഇവനെ കൂടിന് പുറത്തേക്ക് വിടണ്ട കേട്ടോ.
കോഴി ഓടിണ്ടാ?
അത് എന്തോ ഒരു ഇതായിട്ട് നിൽക്കണ്ട. അതിന് തീറ്റ കൊടുക്കാനോ മരുന്ന് കൊടുക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ കഫമൊക്കെ മാറി ഉള്ളിലത്തെ.
അതിനെ കഫൊന്നുമില്ല. അതിനെ പിടിച്ചോക്ക, അതിന്റെ വായിൽ ഇതുണ്ട്, പക്ഷെ അതെന്തുട്ടാ കാര്യം എന്നറിയാ?
കഫം പോയി.
അതിന് ആൾക്കാരില്ലേ, അതിന്റെ ആൾക്കാരില്ലാത്ത അതിനും ഇങ്ങടാക്കിയിട്ട് ഞാൻ ഉള്ളിലേക്കിടാം.
ഏ അത് വേണ്ട. കഫമില്ലല്ലോ വായല്.
അപ്പൊ ഞാൻ കാണാനില്ലേ.
പിന്നെ പുണ്ണോ?
പുണ്ണ് കുറച്ചുണ്ടായിരുന്നു,
അത് പുണ്ണ് ഒരു എക്സ്പീരിയൻസ് പറയാട്ടോ. വായിൽ നല്ല പുണ്ണുള്ള കോഴിക്ക് നമ്മൾ അറിയാവുന്ന മരുന്നുകളൊക്കെ ചെയ്തിട്ടും മാറാത്തത് വെറുതെ ഒന്ന് നിലത്തിട്ടപ്പോൾ മണ്ണിൽ കിട്ടപ്പോൾ പുണ്ണ് പിറ്റേ ദിവസം തീരെ ഇല്ലാതായി പോയൊരു വിഷയമുണ്ട്, അനുഭവം ഉണ്ടായിരുന്നു.
നല്ല
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലും മണ്ണൊക്കെ കൊത്തിപ്പറക്കിയിട്ടേ തിന്നിട്ടാന്നുകൊണ്ട് അത് പ്രകൃതി തന്നെ അവർക്ക് കൊടുക്കുന്ന ചില
ഇവിടെ പിടിക്ക് പിടിക്ക്,
മറ്റേ അവൻ അവനവൻ്റെ അസുഖം അവനവന് മാറ്റാനുള്ള ആ കിട്ടി, ഇങ്ങനെ കിട്ടാറില്ല. ഇത് ശോഷിച്ച് അതിൻ്റെ ബ്ലേഡ് പോലെ നെഞ്ചുണക്ക് പോലെയൊക്കെ ആയിട്ടാ തീറ്റ, നല്ല തീറ്റ എടുത്തിട്ടുണ്ട്,
നോക്കണേ നോക്കിട്ട് വായി. വാ, നല്ല തീറ്റ ഇവിടെ ഞാൻ അന്ന് നനച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗ്രോവറുതും.
നല്ല തീറ്റ ഉണ്ട്. അങ്ങനെ തന്നെ ഇട്ടോ. അപ്പോൾ നെഞ്ചൊക്കെ തീ നല്ലതായിട്ട് ക്ഷീണം വന്നു.
ഇത് ഇതൊക്കെ കഷ്ടമാണ് നോക്കുക, എല്ലാവരും ഒരു കാര്യം ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാ മതി.
അമ്മ പൊക്കോ. അപ്പം അങ്ങനെ പിന്നെ വായ്പുണ്ണ് വന്നു. വായ്പുണ്ണിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഫം കെട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോട്ടൺ തുണി കോട്ടൺ തുണി എടുക്കുക. കോട്ടൺ തുണി എടുത്തിട്ട് കടത്തിയിട്ട് ആ കഫം മൊത്തം ചുരുട്ടി എടുക്കുക. അങ്ങനെ ഒരു യോഗാസനം ഉണ്ട്, വായയുടെ ഉള്ളിൽ കോട്ടൺ തുണി നെഞ്ച് വരെ വിഴുങ്ങിയിട്ട് വലിച്ചെടുത്ത് കഫം മൊത്തം പോരണത്. ഇത് അങ്ങനെയൊന്നും വേണ്ട, വെറുതെ ഒരു ചെറുവിരലിൻ്റെ പകുതി മാത്രം ആഴത്തിൽ കടത്തിയിട്ട് ഒന്ന് വരണ്ടി തിരിച്ച് വലിച്ചെടുക്കുമ്പോൾ കഫക്കെട്ട് കഫം മൊത്തം അങ്ങോട്ട് ഒരുവിധം പോന്നോളൂ. അങ്ങനെ ഡെയിലി വൃത്തിയാക്കണം. അതോടൊപ്പം എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് കൊടുക്കണം. അങ്ങനെ ലിക്സം പൗഡർ പറഞ്ഞില്ലേ, അത് രണ്ടാഴ്ച രണ്ട് മാസം ത്തിന് താഴെയുള്ള കോഴികൾക്കാണ്. വലുതിനൊന്നും അത് എഫക്റ്റീവ് ആവില്ല എന്ന് പറഞ്ഞത്. പിന്നെ നാല് മാസത്തിന് താഴെ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക് ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുക. പിന്നെ എനിക്കറിയാവുന്നത് എൻട്രോയും മെരീക്കീനാ. എൻട്രോ എന്ന് പറയുന്നത് ഞാൻ ബ്ലൈൻഡായിട്ട് കൊടുക്കുന്ന സാധനമാണ്. തീരെ നിവർത്തിയില്ലെങ്കിൽ ആൻറ്റോ ആൻറ്റിബയോട്ടിക്കിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ് മെരീക്കീൻ എന്ന് പറയുന്നത്. ഇവിടെ മെരീക്കീനാണ് കൊടുത്തിരുന്നത്. ആദ്യം എൻട്രോ കൊടുത്തിട്ടൊന്നും ആവാണ്ട് മെരീക്കീൻ കൊടുത്തു. അപ്പോൾ കഫം നമ്മൾ വലിച്ചെടുത്ത് കളയലും തുണി ചുരുട്ടി വായിക്കകത്ത് തുണി ചുരുട്ടി കയറ്റി വലിച്ചെടുത്ത് കഫം കളയലും പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യൽ. ഹാൻഡ് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് സ്റ്റാർട്ടർ കലക്കാനുള്ളത്. ഇത് വലിയ ഇത് എന്നിട്ട് ഇതിൽ സ്റ്റാ സ്റ്റാർട്ടറോ ഗ്രോവറോ ഇതിൽ കലക്കിയിട്ട് ലിക്വിഡ് പോലെ ആക്കിയിട്ട് ഇതിലാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ പോലെ വായിൽ കൊടുക്കും. അതിൻ്റെ കൂടെ ഗ്ലൂക്കോസ് ആഡ് ചെയ്യും. ഇതെന്തുട്ടാ, ഇതാണ് അമേരിക്ക എന്ന് പറയുന്നത്. നല്ല വിലയുടെ സാധനമാണ് കേട്ടോ. ഇരുന്നൂറ്റി ചില്ലാൻ എത്രയുണ്ട്.
ഇരുന്നൂറ്റി ശ്ശെ, നല്ല ഇത് പുതിയ ഫോണിലോട്ടൊക്കെ വീഡിയോ എടുക്കണം. ഉണ്ടാ ഇരുന്നൂറ്റി ഇരുപത്തി അത്രയുണ്ട്. പിന്നെ ഇതെന്താണ്? ആ ഇതിപ്പോൾ ആ ടർക്കിക്ക് കൊടുക്കാണ്ടായിരുന്നത്. പിന്നെ ഇത് ഇതിലെന്ത് മരുന്നാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അത് വേറൊരു വീഡിയോ ചെയ്യാം. പിന്നെന്തൊക്കെയാണ്? ഇതെന്താണ്? ഇതിപ്പോൾ കൊണ്ടുവച്ചത്. ഇതെന്താ മരുന്ന്? ആ ഇതിപ്പോൾ കൊണ്ടുവച്ചത്. ഇത് സിപ്ലോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ്. കാരണം ഇതിന് മുന്നേ ഒരു കോഴിക്ക് പ്രശ്നം പറ്റിയിരുന്നു. നല്ല ചൂടല്ലേ, നല്ല ചൂട് വരുന്ന സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കോഴിക്കാഷ്ടം വീണ് ഇതിലേക്ക് ഡയറക്റ്റ് വെയിലടിച്ച് ഇവിടെ കോഴികൾ അടച്ചിട്ട് വളർത്താണെന്ന് വിചാരിക്കുക, വെള്ളവും വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ വെള്ളം തട്ടി മറന്നിട്ട് ഈ അടിയിലത്തെ കോഴിക്കാട്ടത്തിലേക്ക് വീണ് കോഴിക്കാട്ടം ഇങ്ങനെ വെള്ളമായിട്ട് സംയോജിക്കുന്ന സമയത്ത് ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമായി ചൂടുണ്ടാവും, ആവി അടിക്കും. അത് ചില കോഴികളുടെ കണ്ണിലേക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്ത് കണ്ണിലേക്ക് കേട് വരും. അങ്ങനെയുള്ള കോഴികളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ സിപ്ലോക്സ് എന്ന് പറഞ്ഞ മരുന്ന് നന്നായിട്ട് ഓരോ തുള്ളി രണ്ട് നേരം രണ്ട് കണ്ണിലൊഴിച്ചാൽ, അസുഖമുള്ള കണ്ണിലും അസുഖമില്ലാത്ത കണ്ണിലും ഒഴിച്ചു കഴിഞ്ഞാൽ മാറാറുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പഴുപ്പ് വന്ന് ഇതാവും. അപ്പം നമ്മൾ ആ മുഖത്തിൻ്റെ ചുറ്റും പഴുപ്പ് വരും. ആ പഴുപ്പ് മൊത്തം ഞെക്കി കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഇത് സിപ്ലോക്സ് ഒരു പതിനാറ് ഇരുപത് രൂപയുള്ളൂ. പക്ഷേ ഇതിലൊരു വേറൊരു സാധനം പെട്ടെന്ന് എഫക്റ്റീവ് ആവാൻ വേണ്ടി വേറെ എന്തോ ചേർക്കാൻ പാടില്ലാത്തൊരു പേര് മെഡിക്കൽ സയൻസിലില്ലേ, സിപ്ലോക്സ് ഡി എന്ന് പറഞ്ഞിട്ട്. ആ ഡി എന്ന് പറയുന്നത് ഇത്തിരി സീരിയസ് സാധനമാണ്. ആ ഡിയും ചേർന്നത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. പക്ഷേ കോഴികൾക്ക് എന്തെങ്കിലും മുറിവോ മറ്റോ കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ സിപ്ലോക്സ് ഡി ആണ് ഒഴിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ മുറിവ് പഴുത്ത് കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. ചെറിയ രീതിക്കുള്ള സിപ്പ് കണ്ണിന് പ്രശ്നത്തിനൊക്കെയും സിപ്ലോക്സ് ആണ്. അപ്പോൾ ഇത് വൈറ്റ് ഗ്ലൂക്കോസ് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ശരിക്ക് ഈ മരുന്നുകൾ ഇങ്ങനെ ചൂട് വരുന്ന ഈ സ്ഥലത്തല്ല സൂക്ഷിക്കേണ്ടത്. തൽക്കാലം ഇത് ഞാൻ വേറെ കൊണ്ടുപോകാൻ പോവാ. ഇതിങ്ങനെ നല്ല ചൂടുള്ള സ്ഥലത്തൊന്നും ഇത് സൂക്ഷിക്കാൻ പാടില്ല. ഇത് ഡെയിലി അമ്മ ഇവിടെ വരുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇവിടെ തന്നെ ഒരു കൂട്ടിൽ വെക്കണത്. ഇത് എൻട്രോ എന്നുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, അല്ല ഇതും മെരീക്കിനാ, ഇത് കഴിഞ്ഞ കുപ്പിയാണ്. ഇതെന്താ ഇതെന്ത് വേറെ എന്തിൻ്റെ. അപ്പോൾ ഇത് ഞാൻ അകത്ത് കൊണ്ടുപോകാം. അപ്പം അങ്ങനെ ടെട്രാസൈക്കിളിൻ്റെയും എൻട്രോൻ്റെയും മെരീക്കിൻ്റെയും കാര്യം പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ വായ്പുണ്ണ്, വായ്പുണ്ണിന് ജംഗ്ഷൻ വയലറ്റ് നല്ലതാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അത് മേടിച്ച് ഇവിടെ ഇരിക്കണ്ടായിരുന്നു. പിന്നെ നാച്ചുറലായിട്ട് വായ്പുണ്ണിന് ചെയ്യുന്ന കാര്യം കരിനൊച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു കരിനീല കളറിലൊരു പർപ്പിൾ കളറിലും കണ്ട ഒരു ഇലയുണ്ട്. അതൊരു നാടൻ മരുന്നാണ്. കരിനൊച്ചിയുടെ നീര് ഒന്ന് കൈവെള്ളയിലിട്ട് തിരുമ്മി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് അരച്ച് അതിൻ്റെ ഈ നീരിറ്റിക്കുകയും പിന്നെ ആ ചണ്ടി വേണമെങ്കിൽ തിന്നാൻ കൊടുക്കുകയും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരു നല്ല കോട്ടൺ തുണി എടുത്തിട്ട് ആ പഴുപ്പ് വായ്പുണ്ണിൻ്റെ ഭാഗത്ത് പഴുപ്പുള്ള ഭാഗം നന്നായിട്ട് വലിച്ച് തുടച്ചങ്ങ് ഉരച്ചെടുക്കണം. ആ പഴുപ്പ് നമ്മൾ തന്നെ എടുത്ത് കളയണം. ചിലപ്പോൾ കുറച്ച് ചോര വരും, അത് കുഴപ്പമില്ല. അവിടെ ഈ കരിനൊച്ചി നീരോ ഈ ജംഗ്ഷൻ വയലറ്റൊക്കെ തേച്ചാൽ മതി ഏതെങ്കിലും. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞു വന്നത് വായ്പുണ്ണും ഉണ്ടായിരുന്നു, പിന്നെ കഫക്കെട്ടും ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടും അമ്മ വേറെ തിരക്കിലായതുകൊണ്ടും എൻ്റെ വാ പൊളിച്ച് കാണിച്ചു തരാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാനിന്ന് രാത്രി കിടക്കണേക്കാളും മുന്നേ ഇതിൻ്റെ വായു ഒന്ന് പരിശോധിക്കും, പുണ്ണുണ്ടോ എന്ന് നോക്കണം. പുണ്ണ് പോയിട്ടുണ്ടാവും, കാരണം നല്ല രീതിയിൽ തീറ്റ എടുത്തിട്ടുണ്ട്. തീറ്റ സഞ്ചി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കോഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ തീറ്റ സഞ്ചിയിലൊന്നും കാണില്ല. അപ്പോൾ ഇതങ്ങനെ റെഡിയാക്കിയിട്ടതാണ്. പക്ഷേ ഇതിനിപ്പോഴും നെഞ്ചുണക്ക് പോലെ നിക്ക് ആയിട്ടുണ്ട്, കാരണം തീറ്റയൊന്നും എടുക്കാതെ നല്ല ക്ഷീണം വന്നു. പക്ഷേ ഇത് നല്ല തീറ്റയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവും. പിന്നെ ഇതുപോലെ ക്ഷീണിച്ച കോഴികൾക്ക് നെഞ്ചുണക്ക് പോലൊക്കെ വരികയാണെങ്കിൽ അതിനും ഒരു നാടൻ പരിപാടിയുണ്ട്. അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാൻ ചെയ്യാം. എന്തായാലും ഇതിലും കൂടെ പറഞ്ഞു പോകും. അതായത് ഉലുവ വറുത്ത് പൊടിച്ചത്, കുറച്ച് തൈര്, ചോറ്, സവാള അരിഞ്ഞത്, അങ്ങനത്തെയൊക്കെ കുഴമ്പനാക്കിയിട്ട് വായിൽ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുഷ്ടി വരും. അതാണ് നെഞ്ചുണക്ക് മാറാൻ. അത് നെഞ്ചുണക്ക് മാറ്റിയെടുക്കാനൊക്കെ പറ്റും, പക്ഷെ അത് കുറച്ച് സമയമെടുക്കും. പിന്നെ ചിലപ്പോൾ അത് മുട്ടയിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അസുഖം വന്ന കോഴികൾക്ക് പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്തതിന് ശേഷം മാത്രമേ മുട്ട ഉൽപ്പാദനം പരിപാടിക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് അസുഖം പിടിച്ച കോഴിയുടെയും അസുഖം പിടിച്ച ടർക്കിയുടെയും അല്ല ടർക്കി കോഴിയുടെയും ടർക്കിയുടെയും കാര്യം. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂവനെ ചിലപ്പോൾ ടർക്കി പൂവനെ ഈ നമ്മുടെ കൈ നമ്മൾ തന്നെ കൊടുത്ത കുട്ടി വലുതായ ഒരു ടർക്കി പൂവനെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. കണ്ട അവർ പുല്ല് തിന്നുകയാണ്, ആണും പെണ്ണും തിന്നുന്നുണ്ട്. കാരണം ആ പുല്ലിങ്ങനെ വളർത്തുന്നിടത്ത് വളർ വെച്ച് കോഴികളെ വളർത്തുന്നിടത്ത് പുല്ല് വെച്ച് പിടി പിടിപ്പിച്ചാൽ അതാ ഗുണം. പിന്നെ ഇതൊക്കെ ഗലാങ്കൽ എന്ന് പറഞ്ഞൊരു ഇഞ്ചിയും ചിറ്റരത്തിയും അങ്ങനത്തെ ഔഷധ ചെടികളൊക്കെയാണ്. പിന്നെ ഞാനിവിടെ വെറ്റില വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വെറ്റിലയൊക്കെ കോഴിക്ക് നല്ല ഒരു മരുന്നാണ്. ഇതിങ്ങനെ കയറിപ്പോകുന്നുണ്ട്, കാരണം വെറ്റില കഷായത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ കോഴികളെ വളർത്തുന്നിടത്ത് വെറ്റില, കരിനൊച്ചി, ഇതുപോലെ വേലിച്ചീര കണ്ടില്ലേ, പിന്നെ ചായ മനസ, സ പിന്നെ സൗഹൃദ ചീര, പിന്നെന്താ രമ്പയില, അതായത് പാണ്ടൻ ലീവ്സ്, പിന്നെ തുളസി, പനിക്കൂർക്ക, അങ്ങനെ ഔഷധത്തിനും ഭക്ഷണത്തിനുമായിട്ട് കുറേ പച്ചിലകൾ വളർത്തുന്നത് നല്ലതാണ്. രമ്പയുടെ ഇല തൈ വേണമെങ്കിൽ കൊടുക്കാനുണ്ട്, വിൽക്കാനുണ്ടെന്ന് പറയാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ പപ്പായ, കുറേ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ. ഇതൊക്കെയും കുറച്ച് ചെറിയ ചെറിയ എപ്പിസോഡുകളൊക്കെ ആയിട്ട് ഇതിലും കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നിലവിലെ കോഴിയുടെ അവസ്ഥകൾ. മഴയും കാര്യങ്ങളൊക്കെ മാറിയിട്ട് കുറച്ചായി. ഇപ്പം തണുപ്പായതുകൊണ്ട് ഇവരൊന്നും താഴെ ടെറസിൻ്റെ മുകളിലെ കോഴികളെ താഴെ ഇറക്കാത്തത്. എന്തായാലും ഈ മാസം അവസാനത്തോടെ തണുപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കോഴികളെയും താഴെ ഇറക്കും. നല്ല രീതിയിൽ വൃത്തിക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു കരിമ്പൂച്ച വരുന്നുണ്ട്. പക്ഷേ ആ കരിമ്പൂ ഇന്ന് നോക്കിയ സമയത്ത് ഒരു കോഴി, ഒരു കറുപ്പ കോഴി നമ്മളിവിടെ ഒരു അസുഖമായിട്ടൊരു കോഴി കാല് വയ്യാത്തത് ഇതിൻ്റെ കൂടെ കിടക്കണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇവിടെ അടിയിലൊരു പൊളി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കരിമ്പൂച്ച അതിനെ വലിച്ചു കൊണ്ടുപോയെന്നൊരു ഡൗട്ടുണ്ട്. ഇന്ന് നോക്കണ സമയത്തൊരു കോഴിയുടെ കുടലൊക്കെ ഉള്ളിൽ തിന്നിട്ടൊക്കെ ഒരു കോഴി കിടക്കുക. നോക്കണ സമയത്ത് നമ്മുടെ കോ അന്ന് പോയ കോഴിയാവുന്ന വിചാരിച്ചത്, ഇത് എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് ഇപ്പോൾ പിടിച്ചാവുന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അത് കരിങ്കോഴിയായിരുന്നു. വേറെ എവിടുന്നോ അവൻ കരിങ്കോഴീനെ അടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് തിന്നത്. ഒരു രണ്ട് മാസം ആയിട്ടുള്ള കോഴി. അപ്പോൾ ഈ വലിയ കോഴീനെ ഇവിടെ തൽക്കാലം ഇടുന്നത് അവളെ പൂച്ച പിടിക്കുകയോ ഇല്ലയോ എന്ന് അറിയണം. കാരണം കരിമ്പൂച്ച നമുക്ക് പണിയായി കഴിഞ്ഞാൽ ഇവിടെ കോഴീനെ അഴിച്ചിടാനും ഒരു ബുദ്ധിമുട്ടുണ്ട്. അയ്യോ, പതിമൂന്ന് മിനിറ്റോളം എടുത്തു. അപ്പോൾ കുറച്ച് കാര്യങ്ങളും എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞതാണ്, ബാക്കിയൊക്കെ വഴിയേ പറയാൻ.